ഏത് ഷഫാഅത്ത്? വിചാരണ ഒന്ന് തുടങ്ങിക്കിട്ടാൻ. അങ്ങനെ വിചാരണ തുടങ്ങാൻ വേണ്ടി ആളുകൾ ആദം നബിയെ സമീപിക്കുന്നു. അബുൽ ബഷർ സയ്യിദുനാ ആദം അലൈഹിസ്സലാമിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് പറയുന്നു, മനുഷ്യർ പറയുകയാണ്, അങ്ങ് ഞങ്ങളുടെ ആദിപിതാവാണ്, അങ്ങാണ് ഞങ്ങളുടെ തറവാട്ടിലെ കാരണവര്, അങ്ങയുടെ മക്കളാണ് ഞങ്ങൾ, ഇതാ കഷ്ടപ്പാടിൽ പെട്ടുപോയിരിക്കുകയാണ്, വിചാരണ ഒന്ന് തുടങ്ങാൻ നിങ്ങൾ അള്ളാഹുവിനോട് പോയി ഷഫാഅത്ത് ചെയ്യണേ, ശുപാർശ ചെയ്യണേ. ലോക മനുഷ്യ കുടുംബത്തിന്റെ മഹാപിതാവായ ആദരണീയനായ സയ്യിദുനാ അബുൽ ബഷർ ആദം നബി അലൈഹി വഅലാ നബിയ്യിന സ്വലവാത്തു വത്തസ്ലീമാത്ത്. ആ ആദം നബി പറയുകയാണ്, എനിക്ക് നിവൃത്തിയില്ല മക്കളെ, എന്നോട് ക്ഷമിക്കണം. ഞാൻ സ്വർഗത്തിൽ വെച്ച് അള്ളാഹു വിലക്കിയ കനി തിന്നു പോയ കാരണത്താൽ അവൻ എന്നോട് കോപിച്ചിരിക്കുകയാണ്. ഇന്ന് കോപിച്ച പോലെ അവൻ ഒരിക്കലും എന്നോട് കോപിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ ശഫാഅത്തിനില്ല. നഫ്സി നഫ്സി നഫ്സിയാ, എൻ്റെ തടി തന്നെ അപകടത്തിലാകുമ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ എങ്ങനെ ശഫാഅത്തിന് പോകാനാണ്? നിങ്ങൾ നൂഹ് നബിയെ സമീപിക്കുമോ? നൂഹ് നബി ഒരുപക്ഷേ ശഫാഅത്ത് ചെയ്തേക്കും. ആളുകളെ നൂഹിന്റെ അടുക്കലേക്ക് പോവുകയാണ്. സയ്യിദുനാ നൂഹ് നബി അലൈഹി വഅലാ നബിയിന സ്വലവാത്തു വത്തസ്ലീമാത്ത്. നൂഹ് നബി തൊള്ളായിരത്തി അൻപത് കൊല്ലക്കാലം ഇസ്ലാമിനെ പ്രബോധനം ചെയ്ത ആളാണ്. തൊള്ളായിരത്തി അൻപത് കൊല്ലം പ്രബോധനം ചെയ്തിട്ടും വിരൽ കൊണ്ടെണ്ണാവുന്ന അനുയായികളെ മാത്രം ലഭിച്ച ആളാണ്. ആ നൂഹ് നബിയുടെ കാലത്താണ് ലോകപ്രളയമുണ്ടായത്. ആ പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയ ആ പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ സ്ഥിതി വളരെ ഭയാനകമായിരുന്നു. ആ പ്രളയത്തിൽ നൂഹ് നബിയുടെ കപ്പലടിഞ്ഞതിൻ്റെ അവശിഷ്ടം പോലും അടുത്ത ശാസ്ത്രജ്ഞന്മാർ കണ്ടെടുത്തിട്ടുണ്ട്. അത് വേറെ വിഷയം, ഞാൻ അതിലേക്ക് കടക്കണില്ല. നൂഹ് നബിക്കൊരു കപ്പലുണ്ടായിരുന്നു. ആ കപ്പൽ സ്ഥലത്ത് അടിഞ്ഞിട്ട് ആ കപ്പലിൻ്റെ ഭാഗങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് ഗവേഷകന്മാർ കണ്ടെടുത്തിട്ടുണ്ട്. ഇതൊന്നും കെട്ടുകഥയല്ല കൂട്ടരെ, ഇതൊക്കെ ലോകത്തുണ്ടായ ചരിത്രമാണ്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രളയത്തിൽ കപ്പലിറക്കിക്കൊണ്ട് നൂഹ് നബി പറയുന്നു, ഈ കപ്പലിലേക്ക് വരൂ. സ്വന്തം മകനെ വിളിച്ചുകൊണ്ട്, മോനെ, ഇന്ന് അള്ളാന്റെ ഈ പ്രളയത്തിൽ നിനക്ക് രക്ഷയില്ലെന്ന് പറഞ്ഞപ്പോൾ ബാപ്പാ ഞാൻ വല്ല മലമുകളിലും പോയി രക്ഷപ്പെട്ടു കൊള്ളാമെന്ന് പറഞ്ഞ് പിതാവിൻ്റെ തൗഹീദിലേക്കുള്ള ക്ഷണം പുച്ഛത്തോടുകൂടി നിരസിച്ച് തള്ളിയ ആ മകൻ്റെ ബാപ്പയായ മഹാനായ സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം. ബാപ്പി മോനും തമ്മിലുള്ള ബന്ധമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, അതിനൊരു സാമ്പിൾ അത്. മോനിങ്ങനെ കപ്പലിലേക്ക് വരണില്ല എന്ന് കണ്ടപ്പോൾ ആദ്യം നൂഹ് നബി ഒരൊറ്റ ദുആ ദ്വാരുന്നു എന്നാണ്, പടച്ചോനെ ഓനെൻ്റെ മോനാണ്, രക്ഷപ്പെടുത്തണേ, കപ്പലിൽ കയറ്റണേ. ഉടൻ അള്ളാന്റെ മറുപടി, നൂഹ് നബി നിങ്ങൾക്ക് തെറ്റുപറ്റി, അവൻ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. ഒരു വാപ്പാനോട് പറയാം മോനെപ്പറ്റി, ഓൻ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. അപ്പൊ അതിനെന്താ പഠിക്കേണ്ടത്? കൂട്ടത്തിൽ പെടണമെങ്കിൽ രക്തബന്ധം പോരാ ഇസ്ലാമിൽ, ആദർശബന്ധം വേണം. ബാപ്പാൻ്റെ മോനായതുകൊണ്ടോ മോൻ്റെ വാപ്പായതുകൊണ്ടോ ഭാര്യയുടെ ഭർത്താവായതുകൊണ്ടോ ആങ്ങളയുടെ പെങ്ങളായതുകൊണ്ടോ കുടുംബബന്ധം ഉണ്ടായതുകൊണ്ടോ രക്തബന്ധം ഉണ്ടായതുകൊണ്ടോ കുടുംബാവൂല. ദീനുണ്ടോ?
പാപ്പി മോനും നിസ്കരിക്കുന്നുണ്ടോ? അപ്പൊ പാപ്പി മോനും തമ്മിൽ ബന്ധായി. പാപ്പ നിസ്കരിക്കുന്നുണ്ട്, മോന് അതിലേറ്റ് ബന്ധമില്ലാത്ത ആളാണെങ്കിലോ പാപ്പ അല്ലേ നിസ്കാരക്കാരൻ, മോനോ പടച്ചോല്ല എന്ന് പ്രചരിപ്പിക്കണോൻ. ഒരു നിവൃത്തിയില്ല, വാപ്പ വേറെ വർഗം, മകൻ വേറെ വർഗം. അതാണ് അള്ളാഹു നൂഹ് നബിയെ ശാസിച്ചുകൊണ്ട് പറഞ്ഞത്, അവൻ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. അള്ളാഹു കട്ടായമായിട്ട് പറഞ്ഞു. ആ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് ആളുകൾ പറഞ്ഞു, നൂഹ് നബി ഒന്ന് ശുപാർശ ചെയ്യണം, വിചാരണ തുടങ്ങണം. നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുകയാണ്, അവൻ എന്നോട് കോപിച്ചിരിക്കുകയാണ്, ഞാൻ ചെയ്തു പോയ തെറ്റുകളുണ്ട്, അതിൻ്റെ പേരിൽ അള്ളാഹു എന്നോട് കോപിച്ചിരിക്കുന്നുവെന്ന് നൂഹ് നബി അലൈഹിസ്സലാം പറയുന്നു. നൂഹ് നബി പറയുന്നു, നിങ്ങൾ ഇബ്രാഹീമിനെ സമീപിക്കുക, അള്ളാഹിൻ്റെ ഖലീലല്ലേ, അള്ളാഹിൻ്റെ കൂട്ടുകാരനല്ലേ, അവിടെ പോയിട്ടൊന്ന് ആക്ഷേപം പറഞ്ഞേക്ക്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ സമീപിച്ചുകൊണ്ട് മനുഷ്യവർഗം പറയുന്നു, ഇബ്രാഹിം നബിയെ, അങ്ങ് അള്ളാഹുവിൻ്റെ പ്രത്യേക ബഹുമതി നേടിയോരാണ്, അള്ളാഹിൻ്റെ കൂട്ടാളിയാണ്, കൂട്ടുകാരനാണ്, ഒന്ന് സഹായിക്കണം, ഒരു ശുപാർശ. ഈ സൂര്യനെ കണ്ടില്ലേ, ഈ ചൂട് കണ്ടില്ലേ, ഈ വിയർപ്പ് കണ്ടില്ലേ, ഒന്ന് രക്ഷപ്പെടുത്തണേ ഇബ്രാഹിം നബിയെ, ഒന്ന് അള്ളാഹുവിനെ സമീപിക്കണമെന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി പറയുന്നു, ഞാൻ മൂന്ന് കള്ളം പറഞ്ഞു പോയിട്ടുണ്ട്, അതിൻ്റെ പേരിൽ എൻ്റെ റബ്ബെന്നോട് കോപിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ആ ശഫാഅത്ത് എന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എനിക്ക് നിവൃത്തിയില്ല. നിങ്ങൾ മൂസാ നബിയെ സമീപിച്ചു നോക്ക്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ ആളുകൾ ചെന്നുകൊണ്ട് പറയുന്നു, മൂസാ നബിയെ, അള്ളാഹിൻ്റെ കയ്യിൽ നിന്ന് തൗറാത്ത് വാങ്ങിയോരെ, അള്ളാഹുവുമായി നേരിട്ട് സംസാരിക്കാൻ തൂരിസീന മല കയറിയോരെ ഒന്ന് രക്ഷപ്പെടുത്തണം, ഒരു ശഫാഅത്ത്, ഒരു യാചന, ഒന്ന് റബ്ബിനോട് പറയണം, ഒന്ന് വിചാരണ തുടങ്ങാൻ പറയണം. മൂസാ നബി അലൈഹിസ്സലാം പറയുന്നു, എനിക്ക് ആ ഭാരം ഏറ്റെടുക്കാൻ കഴിയില്ല, ഞാനൊരു കുറ്റം ചെയ്തു പോയിട്ടുണ്ട്, ഞാൻ ഒറ്റയടിക്ക് ആളെ കൊന്നവനാണ്, അതുകൊണ്ട് അള്ളാഹു എന്നോട് കോപിച്ചിരിക്കുകയാണ്. മൂസാ നബി ഒറ്റയടിക്കൊരു മനുഷ്യനെ കൊന്നവനാ. ഒരു ദിവസം മൂസാ നബി ഇങ്ങനെ നടന്നു പോകുമ്പോൾ രണ്ടാൾ തമ്മിൽ തല്ലുകൂടുന്നുണ്ട്. തല്ലുകൂടുന്നത് ഒരാൾ ഫിറാവിൻ്റെ ആളും ഒരാൾ മൂസാ നബിയുടെ ആളുമാണ്. അപ്പം മൂസാ നബിയുടെ ആള് മൂസാ നബിനെ കണ്ടപ്പോൾ പറഞ്ഞ്, അതെൻ്റെ ആള് വരുന്നുണ്ട്, മൂസാ നബി ഇവൻ എന്നെ ആക്രമിക്കണമെന്ന് പറഞ്ഞു. മൂസാ നബി അലൈഹി ഇസ്ലാമിനത് കണ്ടപ്പോൾ പെട്ടെന്ന് വികാരമുണ്ടായി. തൻ്റെ സ്വന്തം സമൂഹത്തിൽപ്പെട്ട ഒരാളെ ഒരു അന്യൻ എതിർക്കുകയാണ്, അവൻ മർദ്ദിക്കുകയാണ്. മൂസാ നബി മുമ്പും പിമ്പും ഒന്നും ആലോചിച്ചില്ല. മൂസാ നബിൻ്റെ സ്വഭാവം അതാണ്, ഓരോ നബിക്കും ഓരോ സ്വഭാവമുണ്ട്. ഈസാ നബി എന്ന് പറഞ്ഞാൽ പൂവ് പോലെയായിരുന്നു. ഏറ്റവും വലിയ ദയ, ഏറ്റവും വലിയ ഒതുക്കം, ഏറ്റവും വലിയ അടക്കം. ഈസാ നബിയുടെ സ്വഭാവം അങ്ങനെയാണ്. മൂസാ നബി നേരെ വിപരീതമായിരുന്നു, കുറച്ചൊരു പരുക്കൻ മട്ടായിരുന്നു സയ്യിദ്നാ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. മുമ്പും പിമ്പും ആലോചിക്കാതെ ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുത്തു. ഭാഗ്യത്തിനോ നിർഭാഗ്യത്തിനോ ഇച്ചങ്ങാതെ അവിടെ കിടന്ന് അപ്പം മരിച്ചുപോയി. ആ സംഭവം അങ്ങനെ അറിയപ്പെടാതെ പോവായിരുന്നു. പിറ്റേന്ന് മൂസാ നബി ആ വഴിക്ക് പോയപ്പോൾ തലേന്ന് തിരക്കുണ്ടാക്കിയ മൂസാ നബിയുടെ ആള് പിറ്റേന്നുണ്ട് തിരക്കുണ്ടാക്കണം വേറൊരാളായിട്ട്.
അപ്പോൾ ഇയാൾ പറഞ്ഞു, മൂസാ നബി ഇങ്ങനെ നടന്നു വരുന്നുണ്ടപ്പോൾ ദാ ഇന്നെ വിട്ടു പോയിക്കോ, ഫിറാവുൻ്റെ ആളോട് പറഞ്ഞു, ഇന്നെ വിട്ടു പോയില്ലെങ്കിൽ ഇന്നലെ എൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് എൻ്റെ മൂസ, ആളെ കൊന്നിട്ടുണ്ട്, അന്യം കൊല്ലും എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും വലിയ ഊക്കനാണ് വരണതെന്നാണ് മൂപ്പര് തെളിയിച്ചത്. ഇന്നലെ ഒറ്റടിക്ക് നിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരുത്തനെ വക വരുത്തിയ ആളാണ് ആ വരണത് നിന്റെ മൂസ, നിനക്കും ആ ഒരു വഴി വരണ്ടെങ്കിൽ ഇപ്പൊ വിട്ടോന്നറിഞ്ഞ്. അപ്പോഴാണ് നാട്ടുകാർ വിവരം അറിഞ്ഞത്. ആ ആ അപ്പം ഇന്നലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കണില്ലേ എന്ന് ചോദിച്ചു. ഇന്നലെ ഇജ്ജ് അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. നിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ എൻ്റെ മൂസ കൊന്നിട്ടുണ്ട്. മൂസാ നബിക്ക് നാട് വിടേണ്ടി വന്നു ആ പ്രശ്നത്തിൻ്റെ പേരിൽ. മൂസാ നബിനെ കണ്ടുകൊടുത്ത് വെച്ച് പിടിക്കാൻ ഫിറാവിൻ്റെ ആൾക്കാർ കൂടി. കൊട്ടാരത്തിലങ്ങ് ചെന്നപ്പോൾ മൂസാ നബി പ്രസംഗിക്കുമ്പോൾ പറയുന്നുണ്ട് ആ കാര്യത്തെപ്പറ്റി, ഫഅൽത ഫഅലതകല്ലതീ ഫഅൽത, നീ ചെയ്യേണ്ട പണി നീ ചെയ്തില്ലേ എന്ന് ഫിർഔൻ മൂസാ നബിയോട് ചോദിക്കണം. അത് ഈ അടിയാണ് സംഭവം, ഈ അടിച്ചിട്ട് ആളെ കൊന്ന സംഭവമാണ്. ഇതിൽ അള്ളാഹുവിനോട് മൂസാ നബി കേണി യാചിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സംഭവം മഹ്ശറിൽ പോലും മൂസാ നബിയെ വേദനിപ്പിക്കുന്നു നിങ്ങൾ ഓർക്കണം. മൂസാ നബി മഹാനാണ്, പ്രവാചകന്മാരിൽ പ്രത്യേക വ്യക്തിത്വത്തിന്റെ ഉടമയാണ് കലീമുല്ലാഹി മൂസാ നബി അലൈഹി വഅലാ നബിയിന സ്വലവാത്തു വത്തസ്ലീമാത്ത്. മൂസാ നബി പറഞ്ഞു, ആ ആളെ കൊന്ന വിഷയത്തിൽ ഞാൻ ഇപ്പോഴും ബേജാറിലാണ്. അത് പറയുമ്പോൾ ഞാൻ എൻ്റെ സഹോദരന്മാരൊരു കാര്യം ഓർമ്മിപ്പിക്കാം. മൂസാ നബിയുടെ സ്വഭാവം നിങ്ങൾ കണ്ടു, കുറച്ച് പരിക്കൻ. ഈസാ നബിൻ്റെ സ്വഭാവം വളരെ ദയ. ഈ രണ്ടും കൂടി ഒരു നബിയിൽ ഒത്തുചേർന്നിട്ടുണ്ടെങ്കിൽ ആ നബിയുടെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ മേലേക്കൊരു യഹൂദ പെണ്ണ് ഡെയിലി എല്ലാ ദിവസവും തുപ്പിയിട്ട് ആ പെണ്ണിനെ അങ്ങോട്ടൊന്നും ചെയ്യാതെ ആ തുപ്പൽ തുടച്ചു കളഞ്ഞ ദയാലുവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നബി ഈസാ നബിൻ്റെ സ്വഭാവക്കാരനാണ്. എന്നാൽ ബദറിൻ്റെ യുദ്ധക്കളത്തിൽ വാഹനപ്പുറത്ത് കയറിയിരുന്നു കൊണ്ട് വാള് വീശുന്ന നബി, അനബ്നു അബ്ദുൽ മുത്തലിബ് അന നബിയ്യുൻ ലാ കദിബ്. എടാ, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മോനാണ്ടാ, ഞാൻ നബിയാണ്, കള്ളമല്ല, എന്നോട് പടവെട്ടാൻ ധൈര്യമുള്ളവൻ ഇങ്ങ് ഇറങ്ങ് എന്ന് വെല്ലുവിളിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മൂസാ നബിയുടെ സ്വഭാവമാണ്. ഈ രണ്ട് സ്വഭാവം കൂടി അള്ളാഹു അന്ത്യപ്രവാചകനിൽ കൂട്ടി യോജിപ്പിച്ചു. ദയക്ക് ഏറ്റവും വലിയ ദയ, എന്നാൽ എതിർക്കേണ്ട സമയത്ത് ഏറ്റവും വലിയ എതിർപ്പ്. അതായിരുന്നു നമ്മുടെ കരളിൻ്റെ കഷ്ണമായ റസൂലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേക സ്വഭാവം. മൂസാ നബി പറഞ്ഞു, ഞാൻ ആ അടിയുടെ കാരണത്താൽ കോപിച്ചിരിക്കുകയാണ്. ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കലേക്ക് നിങ്ങൾ പോയി നോക്കൂ. ഈസാ നബിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊന്ന് യാചിക്കുമോ അള്ളാഹുവിനോട്? ഈസാ നബി കാരണമൊന്നും പറഞ്ഞില്ല, എന്തുകൊണ്ടാണ് അള്ളാഹുവിനോട് കോപിച്ചതെന്ന്. പക്ഷെ കോപമുണ്ട് എന്ന് പറഞ്ഞു. അള്ളാഹു എന്നോടും കോപത്തിലാണ്, എനിക്ക് നിവൃത്തിയില്ല. നിങ്ങൾ അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വാലിഹി വസഹാബിഹി വസല്ലമയെ സമീപിച്ചു നോക്കൂ എന്ന് അള്ളാഹുവിൻ്റെ നബിയായ ഈസാ നബി അലൈഹിസ്സലാം ആളുകളോട് പറഞ്ഞ പാടെ ആളുകൾ കൂട്ടം കൂടിയതാ ആമിന ബീവിയുടെ മുത്തുമോൻ്റെ അടുക്കലേക്ക് ഓടിയണയുകയാണ്. എവിടെ ചെന്നിട്ടും അഭയം കിട്ടാത്ത മനുഷ്യവർഗത്തിന് ഒടുക്കത്തെ ആലംബം മുഹമ്മദുൻ ദിക്റുഹു റൂഹുൻ ലി അൻഫുസിനാ മുഹമ്മദുൻ ശുക്രുഹു ഫർദുൻ അലൽ ഉമമി മുഹമ്മദുൻ സിനതു ദുനിയാ വബഹ്ജതുഹാ മുഹമ്മദുൻ കാശിഫുൽ ഉമ്മാതി വല്ലുലമി മുഹമ്മദുൻ അഷ്റഫുൽ അറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി. ഭൂമി ചുമന്ന് പെറ്റ ആണുങ്ങളിൽ വെച്ച്, മനുഷ്യവർഗത്തിൽ തന്നെ വെച്ച് ഏറ്റവും ഉത്തമമായ വ്യക്തിത്വവുമായി വന്ന അള്ളാന്റെ നൂറ് കൊണ്ട് പടക്കപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിനെ സമീപിച്ചുകൊണ്ട് ജനങ്ങൾ പറയുന്നു, അങ്ങൊന്ന് ശഫാഅത്ത് ചെയ്യണം. അവിടെ നഫ്സി എന്ന വിളിയില്ല. ആദം നബി പറഞ്ഞു എന്നോട് കോപത്തിലാണ്, നൂഹ് നബി പറഞ്ഞു കോപത്തിലാണ്, ഇബ്രാഹിം നബി പറഞ്ഞു കോപത്തിലാണ്, മൂസാ നബി പറഞ്ഞു കോപത്തിലാണ്, ഈസാ നബി പറഞ്ഞു കോപത്തിലാണ്. അവരൊക്കെ കൂടെ പറഞ്ഞു നഫ്സി നഫ്സി നഫ്സിയാ, എൻ്റെ തടി എൻ്റെ തടി എൻ്റെ തടി. എന്നാൽ ഇവിടെ എത്തുമ്പോൾ മറ്റൊരു വിളി കേൾക്കുകയാണ്, ഉമ്മത്തിയ ഉമ്മത്തിയ ഉമ്മത്തി, എൻ്റെ സമുദായമേ എൻ്റെ സമുദായമേ എൻ്റെ സമുദായമേ. അള്ളാഹുവിൻ്റെ റസൂല് ശഫാഅത്തിന് വേണ്ടി നടത്തപ്പെട്ട യാചന വളരെ പെട്ടെന്ന് ഏറ്റെടുത്തുകൊണ്ട് ആ രാജകുമാരൻ തൻ്റെ നാഥൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലുകയാണ്. ആ രംഗം ഈ ഉമ്മത്തികളായ നമ്മൾ ഓർക്കുകയും ആ റസൂലിനെ സ്നേഹിക്കുകയും ചെയ്യണം. റസൂലങ്ങ് കടന്നു ചെന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് സുജൂദിലൊരു വീഴലങ്ങ് വീഴുകയാണ്. എഴുന്നേൽക്കാത്ത സുജൂദ്, അന്തമില്ലാത്ത സുജൂദ്. സുജൂദിലങ്ങനെ കിടന്നപ്പോൾ അള്ളാഹുവിനെ വാഴ്ത്തി വാഴ്ത്തി സുജൂദിൽ കിടന്നപ്പോൾ അള്ളാഹു തൻ്റെ പ്രിയപ്പെട്ട ദാസനെ, തൻ്റെ പ്രിയപ്പെട്ട ദൂതനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ്. ഉണർത്തിക്കൊണ്ട് ചോദിക്കുന്നു, മുഹമ്മദേ, തല ഉയർത്തിയാലും മുഹമ്മദേ, ചോദിച്ചാലും മുഹമ്മദേ, വേണ്ടതെന്തെന്ന് പറഞ്ഞാലും ഉടൻ തന്നെ പറയുന്നു, രാജതമ്പുരാനെ, പാവങ്ങളായ മനുഷ്യർ, പാവങ്ങളായ അടിയാറുകൾ വിചാരണക്ക് വേണ്ടി മഹ്ശറാ മൈതാനിയിൽ അണഞ്ഞിരിക്കുന്നു. നീ ഒന്ന് എഴുന്നള്ളണേ, നീ വന്നൊന്ന് വിചാരണ തുടങ്ങണേ. സൂര്യന്റെ എരിപൊരി കൊള്ളുന്ന ചൂട് സഹിച്ച് പാവങ്ങളായ മനുഷ്യർ കഷ്ടപ്പാടിലാണ്. ഞാനിതാ വരാൻ പോണ് മുഹമ്മദേ, നിങ്ങൾ എഴുന്നേറ്റാലും മുഹമ്മദേ. മുഹമ്മദിന്റെ തൃപ്തിക്കെതിരായിട്ട് അള്ളാഹുവിനൊരു തൃപ്തിയില്ല. സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം.